കിഴുപ്പിള്ളിക്കര പണിക്കെട്ടി ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ഭക്തർക്കായി പണിതീർത്ത വിശ്രമ കേന്ദ്രമായ ശ്രീ അന്നപൂർണ്ണ വിഹാര എന്ന വിശ്രമസ്ഥലത്തിന്റെ ഉദ്ഘാടനം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സി കെ നാരായണൻകുട്ടി നിർവഹിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് പി എസ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര പുരോഗതിക്ക് അനുസൃതമായി നാടിന്റെ സാംസ്കാരിക ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കി പാഠശാല, ആത്മീയ പ്രഭാഷണങ്ങൾ, നൃത്ത സംഗീത ക്ലാസുകൾ തുടങ്ങിയവ പുതിയ കെട്ടിടത്തിൽ ആരംഭിക്കണമെന്ന് ചടങ്ങിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തിയ ബിജു നാരായണൻകുട്ടി ശാന്തി അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ ആദ്യകാലത്ത് ക്ഷേത്ര നിർമ്മാണത്തിനായി ഭൂമി ദാനം നൽകിയ അഴിമാവ് കടവിലെ ദിവംഗതനായ പി കെ ബാലന്റെ കുടുംബത്തെയും തന്ത്രി നാരായണൻകുട്ടിയെയും ക്ഷേത്ര രക്ഷാധികാരി പി ആർ കൃഷ്ണരാജ് ആദരിച്ചു. ക്ഷേത്ര മേൽശാന്തി അനീഷ് ശാന്തി കുടുംബക്ഷേത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. സമ്മേളനത്തിൽ secretary P K Pushkaran, treasurer P L Lajeesh, P I Gopinath, P B Sunilkumar, P S Shine, P M Subin, Krishnakumar master തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ 2 വർഷം മുമ്പ് നമ്മൾ ഈ മതിൽ പണിയുന്നതിനും ഇതിനും വേണ്ടിയൊക്കെ ഒരു ഫണ്ട് സ്വരൂപിക്കാനൊക്കെ നോക്കിയെങ്കിലും നടന്നില്ല. പിന്നെ നമ്മളത് ഈ വർഷം എല്ലാവരും എന്തുകൊണ്ടോ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് സമയാസമയത്തിന് പൈസ കറക്റ്റായിട്ട് വന്നു. നമ്മൾക്ക് മതിൽ പണിയാനും ഈ റെസ്റ്റ് ഹൗസ് പണിയാനുമുള്ള സൗകര്യം നമുക്കുണ്ടായി. തുടക്കത്തിൽ നമ്മളൊരു ഇത്രയും സംഖ്യ, വലിയൊരു സംഖ്യ, ഒരു 10, 12, 14 ലക്ഷം റുപ്യ നമുക്ക് കിട്ടുമെന്ന് ആരും ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ പണി വന്ന ഒരു ചെറിയൊരു പൈസ കൊണ്ട് അങ്ങോട്ട് തുടങ്ങി. പക്ഷെ പിന്നെ എല്ലാവരും സഹകരിച്ച് പെട്ടെന്ന് തന്നെ നമ്മൾക്ക് പൈസ എല്ലാം വന്നു ചേർന്നു. വിചാരിച്ച സമയത്ത് തന്നെ പണി തീർക്കാനും നമ്മൾക്ക് സാധിച്ചു.